വന്ന് എന്റെ വീഡിയോ കണ്ടിട്ട് പൊക്കോണം, കൂടുതൽ ചിലയ്ക്കാൻ നിൽക്കില്ല.
എനിക്ക് പറയാനുള്ളത്, before knowing the truth you have no rights to call.
ഇവരുടെ ഹസ്ബൻഡാണെന്ന് തോന്നുന്നു ഒരാൾ ഇതിന്റെ ഇടയ്ക്ക് കയറുന്നത് കാണുന്നുണ്ട്, ഈ ഇവർ പറഞ്ഞ പോലെ തന്നെ പിടിച്ചു മാറ്റുന്നത് കാണുന്നുണ്ട്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ചെയ്യുന്നില്ല, നേരെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ വിഷയം എന്തെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം യൂട്യൂബിന് ചിയേഴ്സ് വിത്ത് ആഷ് ഒരുപാട് കണ്ടൻസ് കൊടുത്തിരിക്കുകയാണ്. കണ്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിയേഴ്സ് വിത്ത് ആഷിലെ ഐശ്വര്യയുടെ ഒരു കസിനെ ഒരു പുരുഷൻ അതിഭീകരമായി ആക്രമിച്ചു. ആക്രമിച്ചതിന്റെ പിന്നിലെ കാരണമെന്ന് പറയുന്നത് സ്വത്ത് തർക്കമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ആഷിന്റെ വീഡിയോ കാണാം. ഈ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഈ സ്ത്രീയുടെ വശം, ഈ പുരുഷന്റെ വശം, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായ വശം, ഈ ആഷിന്റെ നേരത്തെ വീഡിയോയിലുണ്ടായിരുന്ന സാധനം, ഇതിനകത്ത് ഹെൽനോസ് പാർട്ടിയുടെ കാര്യം. വീഡിയോയ്ക്ക് ഒരല്പം ലെങ്ത് കൂടുതലുണ്ടാവും, ക്ഷമയോടെ കാണുക. അപ്പോൾ നമുക്ക് ആദ്യം ഐശ്വര്യയുടെ വാക്കുകളൊന്ന് കേട്ട് നോക്കാം.
ഈ പെൺകുട്ടിക്ക് എന്റെ സെയിം ഏജ് ആണ്. ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ ഒരുപാട് ഉപദ്രവങ്ങൾ ആളുടെ ഭർത്താവിന്റെ മൂത്ത സഹോദരനിൽ നിന്ന്, അതായത് എൽഡർ ബ്രദറിന്റെ അടുത്തുനിന്ന് വളരെയധികം മോശമായ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആളുടെ ബ്രസ്റ്റിൽ പിടിക്കുക, കയറി ചെന്ന്, അതുപോലെ തുണി പിടിച്ച് കീറുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. എത്രയൊക്കെ സ്വത്ത് തർക്കം എന്ന് പറഞ്ഞാൽ, എത്ര ഫാമിലി ഇഷ്യൂ ഉണ്ടായാലും ഒന്നുകിൽ ആ വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കണം, ആണുങ്ങളായിട്ട്, അല്ലെങ്കിൽ ലീഗലി പോകണം. ഒരിക്കലും ഒരു പെണ്ണിന്റെ അടുത്തിട്ടല്ല ആണത്വം കാണിക്കേണ്ട നിങ്ങൾക്കൊന്നും. അതും ഒരു മൂന്ന് കുട്ടികളുടെ അമ്മയാണ്. ഏഹ് ഇന്നലെ ഈ വ്യക്തി ഇതിനെതിരെ എഫ് I R ഇട്ട് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടും അയാള് ഇതുവരെ ഈ ഒരു കേസിന്റെ പുറകില് ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല.
അതായത് ഭർത്താവിന്റെ ചേട്ടനാണ് ആക്രമിച്ചിരിക്കുന്നത്. ആളുടെ പേര് thomas എന്നാണ്. ഇനി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് കാണിക്കുന്നില്ല കേട്ടോ, ഞാൻ മെയിനായിട്ട് പറയുന്നതേ ഉള്ളൂ. ഏതായാലും നമുക്ക് ഈ ആക്രമണത്തിന് ഇരയായ സ്ത്രീയുടെ ഒരു വാക്കുകളോടൊന്ന് കേട്ടിട്ട് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് നേരെ കടക്കാം.
ഞാൻ ഇന്ന് വീട്ടിലോട്ട് പോയി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസിന്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഈ thomas എന്ന് പറയുന്നതും അവന്റെ കുടുംബക്കാരും ആയിരിക്കും ഇതിന് ഫുൾ ഉത്തരവാദിത്വം.
ഓക്കെ, ഇതൊക്കെയാണ് ബേസിക്കായിട്ട് സംഭവിച്ച കാര്യങ്ങൾ. ഇത് ഞാൻ അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ചുരുക്കി പറയാം. ചുരുക്കി പറയാമെന്ന് പറഞ്ഞാൽ ഈ ഇപ്പം നമ്മൾ രണ്ടാമത് കണ്ട ഈ സ്ത്രീയുടെ പേര് ലിറ്റിന്നോ അങ്ങനെ എന്തോ ആണ്. ഈ ലേഡി ഈ ലേഡിയുടെ ഹസ്ബൻഡിന്റെ സഹോദരൻ ഇവരെ ഭയങ്കരമായിട്ട് മർദ്ദിച്ചു. മർദ്ദിച്ചതിന്റെ പിന്നിലെ പ്രധാന കാരണം ഇവർക്ക് തമ്മിലുള്ള ഇടയിലുള്ള സ്വത്ത് തർക്കമാണ്. സ്വത്ത് തർക്കത്തിന്റെ പേരും പറഞ്ഞ് മർദ്ദിച്ചു, ഹോസ്പിറ്റലായി. എന്നിട്ട് ഇവർ പറയുന്നു മറ്റേ ആളും അടികിട്ടി എന്നും പറഞ്ഞ് വ്യാജ കേ വ്യാജത്തരം കാണിച്ച് ഇതേ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നു. ഈ ഐശ്വര്യ വന്നിട്ട് ഈ ഒരു സ്ത്രീക്കും ഇങ്ങനെ സംഭവിക്കരുത്, അവരുടെ വസ്ത്രങ്ങൾ പിച്ച് ചീന്തി അവരെ അടിച്ചു ചവിട്ടി കുത്തി എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഐശ്വര്യ ആ സ്പോട്ടിലുണ്ടായിരുന്നതായിട്ട് എനിക്കറിയില്ല, ഇവർ കേട്ടറിഞ്ഞുള്ള അറിവായിരിക്കും. ഈ chears woth ash എന്ന് പറയുന്ന ചാനൽ എനിക്ക് വ്യക്തിപരമായ താല്പര്യമില്ല. അതിനുള്ള മെയിൻ കാരണം ഞാൻ ഇതിന് മുമ്പ് ഇവരെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബേസിക്കലി ഇവരുടെ ഒരു കണ്ടൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പ്രൊമോഷൻ, അല്ലാത്ത പക്ഷം ഇവരുടെ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ. എൻ്റെ ഭർത്താവിൻ്റെ സഹോദരൻ എന്നെ ഡൈവേഴ്സ് ചെയ്യാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, എൻ്റെ ഭർത്താവിൻ്റെ അമ്മ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ അച്ഛൻ പൈസ തന്നില്ല, സ്വത്ത് തന്നില്ല, അത് തന്നില്ല, ഇത് തന്നില്ല, എൻ്റെ ജോലി പോയി, ആ രണ്ട് മെയിൽ അയച്ചു, അതുകൊണ്ട് എൻ്റെ ജോലി പോയി, അങ്ങനെ ഇങ്ങനെ അങ്ങനെ. ബേസിക്കലി സ്വത്തും സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ കുട്ടിയുടെ ജീവിതത്തിൽ നടക്കുന്ന കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ് എടുത്തിട്ട് യൂട്യൂബിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇട്ട സാഹചര്യത്തിൽ ഒരുപാട് പേര് ഇത് റിയാക്ട് ചെയ്തപ്പോഴത്തേന് ഈ പുള്ളിക്കാരി ഭയങ്കര അഹങ്കാരപരമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാനിട്ട വീഡിയോ നാല് ലക്ഷം വ്യൂസ് കിട്ടി, നിങ്ങളാരാ എന്നെ വിമർശിക്കാൻ, ഞാൻ അവർക്കൊക്കെ എതിരെ കേസ് കൊടുത്തു. എൻ്റെ അതായത് ബേസിക്കലി വന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ട് പൊക്കോണം, കൂടുതൽ ചിലയ്ക്കാൻ നിൽക്കില്ല, ഞാൻ എൻ്റെ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളുണ്ട്, അതിനൊന്നും അഭിപ്രായം പറയാൻ നിനക്ക് അവകാശമില്ല. ഈ ഒരു രീതിയിലാണ് ഈ പുള്ളിക്കാരി അന്നേ സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നിന്നപ്പോഴാണ് ഇന്ന് ഈ പ്രശ്നം വന്നതും ഈ കാര്യങ്ങളെല്ലാം വന്നതും. അത് കഴിഞ്ഞ് ഈ വീഡിയോ ഭയങ്കര വലിയ തരത്തിൽ ചർച്ചയായി. ചർച്ചയായപ്പോഴത്തേനും ഒരുപാട് പേരെടുത്തിട്ട് റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്യുമ്പോൾ ഓൾറെഡി ഈ പുള്ളിക്കാരുടെ മൈൻഡ് സെറ്റ് എന്താ, ഞാനിടുന്ന വീഡിയോ നിങ്ങളെല്ലാം കണ്ടോണം, കൂടുതൽ ചോദ്യമൊന്നും ഇങ്ങോട്ട് വേണ്ട, ആ ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ് എനിക്ക് പുള്ളിക്കാരി അന്നോട്ട് ഫീൽ ചെയ്തത്. ഞാൻ അതുകൊണ്ട് പുള്ളിക്കാരുടെ ചാനൽ കാണത്തില്ല. പിന്നെ ഒരുപാട് പ്രൊമോഷനൊക്കെ കൊണ്ട് അമ്മ മരിച്ച സമയത്തും ഞങ്ങളുടെ ഡെഡിക്കേഷൻ കൊണ്ട് പ്രൊമോഷൻ എടുത്തു, അത് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഏതായാലും അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ വലിയ രീതിയിൽ വൈറലായി. എല്ലാവരും എടുത്തിട്ട് ഇതിനെ റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്ത സമയത്ത് നമ്മുടെ ഹെൽനോസ് പാർട്ടയും ചെയ്തു. ഹെൽനോസ് പാർട്ടയുടെ ഒരു സ്റ്റൈൽ അറിയാലോ. ഹെൽനോസ് പാർട്ട അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ്, അതായത് അടി കിട്ടിയ ആളുടെ ഹസ്ബൻഡ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് വെറും മൊണ്ണേഷാണ്, ശുപ്പാണ്ടിയാണ്, മീശമാർജരാണ്, അങ്ങനെയൊക്കെ കുറേ ഡയലോഗുകൾ പറഞ്ഞത്. എന്നൊന്നും ഞാനും താല്പര്യപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഒരാളെ കുറിച്ച് അറിയാതെ പറയാൻ പാടില്ല, അറിഞ്ഞാൽ തന്നെ മറ്റൊരാളെ വ്യക്തിഹത്യ ചെയ്ത് നമ്മൾ പറയാൻ പാടില്ല. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് ബേസിക്കലി ഈ ആഷും ഹെൽനോസ് പാർട്ടിയും തമ്മിൽ നേരത്തെ ചില പ്രശ്നങ്ങളുണ്ട്. അതായത് നമ്മൾ മുമ്പേ പറഞ്ഞ വീഡിയോ ഇല്ലേ, അതായത് ഈ ഹസ്ബൻഡുമായിട്ടുള്ള പ്രശ്നങ്ങളും ഡൈവേഴ്സ് ഇഷ്യൂ ഒക്കെ വന്ന് പറഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഹെൽനോസ് പാർട്ട റിയാക്ട് ചെയ്ത് അതൊരു പ്രശ്നം ഓൾറെഡി കിടക്കുവാണ് ഇവർ തമ്മിൽ. അപ്പോൾ ഇതിനെ ചൊല്ലി ഇപ്പോൾ രണ്ടാമതൊരു വീഡിയോ ഈ നമ്മുടെ chears woth ash ഇട്ടു, അതായത് ഈ പ്രശ്നത്തിൽ പലരും റിയാക്ട് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ, അതുകൂടെ കണ്ടു നോക്കാം. അതാണ് നമ്മുടെ മെയിൻ പോയിന്റ്.
ഈ എൻ്റെ ആന്റീനെ റോഡിൽ വെച്ചിട്ട് മർദ്ദിച്ച, അതായത് ഭർത്താവിന്റെ സഹോദരൻ മർദ്ദിച്ച ഒരു ഇൻസിഡന്റിന്റെ വീഡിയോ നിങ്ങൾ കുറെ പേര് കണ്ടിട്ടുണ്ടാവും. ഇന്നിപ്പോ അത് കുറെ യൂട്യൂബേഴ്സിന് ഒരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. തോന്നും പോലെ യൂട്യൂബിൽ വ്ളോഗിൽ വിളിച്ചു പറയുന്നത്. സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾ, ഇല്ലാന്ന് പറയുന്നില്ല. ലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അറ്റ് the same time നിങ്ങൾ ഈ ആളുടെ ഹസ്ബൻഡിനെ ബ്ലെയിം ചെയ്ത് സംസാരിക്കുന്നത്. അപ്പം കാര്യങ്ങൾ എന്താന്ന് പോലും നിങ്ങൾക്ക് ആക്ച്വലി അറിയില്ല. അവിടെ ആളെ മർദ്ദിച്ചതും സംഭവങ്ങളും സ്വത്ത് തർക്കത്തിന്റെ പേരിലുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പൊ കുറെ പേര് ചോദിക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ ഹസ്ബൻഡ് എവിടെയായിരുന്നു, എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഈ കാര്യങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾ പറഞ്ഞറിവല്ലേ നമുക്കെല്ലാവർക്കും ഉള്ളൂ. അപ്പം നിങ്ങൾ ഇട്ട ലിമിറ്റഡ് അറിവ് വെച്ചല്ലേ നമുക്ക് പറയാൻ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടുള്ള കാര്യം ഇടണമായിരുന്നു. നിങ്ങൾ പറഞ്ഞ അറിവ് വെച്ച് നമുക്ക് അനലൈസ് ചെയ്യുക ആയ കാര്യങ്ങളാണ് പല യൂട്യൂബേഴ്സ് ഇട്ടിരുന്നത്. ഞാനിത് ഇട്ടില്ല. ഞാൻ ഇടാത്തതിൻ്റെ ബേസിക് കാരണം എനിക്ക് ഇവരുടെ കണ്ടൻറ്റ് വിശ്വാസമില്ല. കാരണം നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേന് ഇവർ അടുത്ത ദിവസം വന്നിട്ട് നീയൊക്കെ ആരാടാ എന്നെ സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അത് നമ്മുടെ അതിർ ബ്ലോഗ്സ് ചെയ്തപ്പോൾ ഞാനത് പറഞ്ഞതുമായി, ഈ പുള്ളിക്കാരി വിശ്വസിക്കരുത്, ഈ പുള്ളിക്കാരി തിരിച്ചു പറയുമെന്ന് പറഞ്ഞത് അതുപോലെ തന്നെ സംഭവിച്ചു. ഏതായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
എനിക്ക് പറയാനുള്ളത്, before knowing the truth you have no rights to call someone മൊണ്ണ, അല്ലെങ്കിൽ എന്തിനാ കല്യാണം കഴിച്ചത്, നിങ്ങൾ എന്തിനാ പെണ്ണ് കെട്ടിയത്. ഓൾറെഡി വലിയൊരു ഇഷ്യൂവിൽ മാനസികാവസ്ഥയിൽ ആ പെൺകുട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ യൂട്യൂബേഴ്സിന് ഇത് ഭയങ്കര ആഘോഷമാക്കി സെലിബ്രേറ്റ് ചെയ്യാനും നിങ്ങളുടെ കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആക്കി മാറ്റരുത്, ദൈവത്തെ ഓർത്ത്. ഇതിനുള്ള എക്സ്പ്ലനേഷൻ അവിടെ സംഭവിച്ചതും വീഡിയോ ക്ലിപ്സും കാര്യങ്ങളും നമുക്ക് കിട്ടുന്നേ ഉള്ളൂ. എവിഡൻസ് സി സി ക്യാമറകളും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന കുറെ പേര് വീഡിയോസ് എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, അത് നമുക്ക് കിട്ടിയിട്ടില്ല. വീട്ടിൽ നടന്ന സംഭവങ്ങൾ മാക്സിമം ആൾക്ക് കവർ ചെയ്യാൻ പറ്റുന്നത് ആളും എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള എവിഡൻസ്.
ഇതിനകത്ത് ഈ പുള്ളിക്കാരി പറഞ്ഞതിൽ ഒന്നാമത്തെ പ്രശ്നം നിങ്ങൾ യൂട്യൂബേഴ്സിന് റിയാക്ട് ചെയ്യാനുള്ളതല്ല എന്നാ. നമ്മൾ യൂട്യൂബേഴ്സ്, നിങ്ങൾ യൂട്യൂബേഴ്സ് അല്ല. ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്, ഈ കുട്ടി എയർ ഹോസ്റ്റേഴ്സ് ആയിട്ടുള്ള ജോലി വിട്ടു, അതിനുശേഷം ഒരു ഈ എയർ ഹോസ്റ്റേഴ്സിനെ പഠിപ്പിക്കുന്നൊക്കെ ഒരു ക്യാമ്പ് തുടങ്ങി. എൻ്റെ ഇപ്പം main source of income YouTube ആയതുകൊണ്ടാണ് ഞാനെടുത്ത പ്രൊമോഷൻസ് എല്ലാം കൃത്യമായി ചെയ്തതെന്ന് ഈ കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബേഴ്സ് അല്ല, നമ്മൾ യൂട്യൂബേഴ്സ്. പിന്നെ രണ്ടാമത്തെ, പൂർണ്ണമായി സത്യം അറിയാതെ പ്രതികരിക്കരുതെന്നാ. ബോസ്, നിങ്ങളാണ് വീഡിയോ ഇതിനകത്ത് ഇട്ടത്, നിങ്ങൾ കാണിച്ചറിവിലല്ലേ സംസാരിച്ചത്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്താൽ പറഞ്ഞ്, ഹെലൻ ഓഫ് സ്പാർട്ടയെ സപ്പോർട്ട് ചെയ്താൽ പറഞ്ഞു. പക്ഷേ ഹെലൻ ഓഫ് സ്പാർട്ട ഉപയോഗിച്ച വാക്കുകൾ അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ല, ഞാനും അതിനോട് യോജിക്കുന്നില്ല.
ഇത്ര രീതിയിലുള്ള ഭർത്താക്കന്മാരെ, എസ്പെഷ്യലി ഹെലൻ ഓഫ് സ്പാർട്ടൊക്കെ, നിങ്ങൾക്ക് എന്താണ് അയാളുടെ ഭർത്താവിനെ കുറിച്ച് പറയുന്നത്? ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ എൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങൾ നിങ്ങൾ കാര്യം അറിയാതെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനെ കുറിച്ച് ഞാൻ റിയാക്ട് ചെയ്തതാണ്. ഇന്ന് നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, എനിക്ക് റിപ്ലൈ തരാൻ തോന്നിയില്ല. എന്ത് കാര്യം തോട്ടിയിട്ട് പിടിച്ചാൽ അതൊരു കണ്ടന്റ് ആക്കിയിരുന്ന നിനക്കൊന്നും എനിക്ക് റിപ്ലൈ തരണമെന്നോ എനിക്കൊന്നും തോന്നിയിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് മനഃപൂർവ്വം തന്നെ തരാതിരുന്നത്. എന്തെങ്കിലും കാര്യം അറിയുന്നതിന് മുന്നേ ഇതുപോലെ ആരെങ്കിലും ബ്ലെയിം ചെയ്തിട്ട് സംസാരിക്കാതിരിക്കുക ദയവ് ചെയ്ത്. നിങ്ങൾ എന്തെങ്കിലും ട്രൂത്ത് അറിഞ്ഞിട്ട് വേണം ഇതുപോലെയുള്ള ആൾക്കാരെ വിളിക്കാനായിട്ട്. ആ കുട്ടിക്ക് ഇപ്പൊ എത്രത്തോളം മാനസികാവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ബേസിക്കലി ഹെലൻ ഓഫ് സ്പാർട്ടയെ ലക്ഷ്യം വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചത്. മാത്രമല്ല ഈ വീഡിയോയിൽ ബാക്കിയൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, ഇത് ഭയങ്കര ലെങ്ത് ആയിപ്പോയി വീഡിയോയ്ക്ക്, ആയി പോകും ഈ വീഡിയോയ്ക്ക്. അപ്പോൾ ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ ഈ വീഡിയോ സോഴ്സ് മീഡിയമായിട്ട് ഉപയോഗിച്ച്, അതായത് യൂട്യൂബിൽ ഞാനിതെടുത്ത് ഇട്ടതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇത് വേണ്ടത്ര അക്സെപ്റ്റൻസ് കിട്ടിയില്ല, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടും അവിടെ നിന്നൊരു വ്യക്തമായ ഒരു റെസ്പോൺസ് കിട്ടിയില്ല, അതുകൊണ്ട് മീഡിയ അറ്റൻഷൻ കിട്ടണം എന്നുള്ള രീതിയിലാണ് ഞാനിട്ടത്. പക്ഷേ നിങ്ങളെടുത്തിട്ട് റിയാക്ട് ചെയ്യരുത്, നിങ്ങളിത് ഷെയർ ചെയ്തോണം. ആ ഒരു സ്റ്റൈലിലാണ് പുള്ളിക്കാർ സംസാരിച്ചിരിക്കുന്നത്.
ഒന്ന്, മീഡിയ അറ്റൻഷൻ കിട്ടുക എന്നുള്ളതായിരുന്നു നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട യൂട്യൂബിൽ വന്നിരുന്ന വീഡിയോ ഇടുകയല്ല ചെയ്യേണ്ടത്. നിങ്ങളൊരു പ്രസ് മീറ്റ് വിളിച്ച് മാധ്യമങ്ങളെ അവിടേക്ക് ഇൻവൈറ്റ് ചെയ്ത് നിങ്ങൾ അവിടെ കാര്യം അവതരിപ്പിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഷൂട്ട് ചെയ്ത തെളിവുകളും മാങ്ങയും തേങ്ങയെല്ലാം എടുത്തിട്ട് ഈ പത്രക്കാരെ ഇൻഫോം ചെയ്യണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ യൂട്യൂബിലൊരു സാധനം ഇട്ടിട്ട് എല്ലാവരും ഇത് ഷെയർ ചെയ്തോണം, പക്ഷെ ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ശരിയാവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് നന്നായിട്ടറിയാം ഈ പുള്ളിക്കാരിക്ക് വലിയ രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഫാൻസ് ബേസും ഉണ്ട്. എനിക്ക് ഈ വീഡിയോ, എൻ്റെ വീഡിയോ അത്യാവശ്യം ക്ലിക്കായി കഴിഞ്ഞാൽ എനിക്ക് നല്ല ചീത്തവിളി കിട്ടുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഈ പുള്ളിക്കാരി പറയുന്നതിനകത്തെ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ പുള്ളിക്കാരി എപ്പോഴും ഈ ഒരു സ്റ്റാൻഡ് തന്നെ എടുക്കുന്നത്. ഞാൻ മറ്റേ പഴയ വീഡിയോ പറയുന്നുണ്ട്, നാല് ലക്ഷം പേര് കണ്ടൊരു വീഡിയോ അവിടെ കിടപ്പുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ട് പൊക്കോണം, കൂടുതൽ ഇങ്ങോട്ട് അഭിപ്രായം പറയാൻ വരണ്ട, അല്ലെങ്കിൽ കൂടുതൽ എടുത്തിട്ട് റിയാക്ട് ചെയ്യാൻ വരണ്ട, അങ്ങനെയൊക്കെയാണ് ആൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ എല്ലാവരും ഈ പുള്ളിക്കാരി, അതായത് ഈ അടി കിട്ടിയെന്ന് പറയുന്ന ആളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതലും സംസാരിച്ചിരുന്നത്. അപ്പോൾ മീഡിയ അറ്റൻഷൻ കിട്ടണമെങ്കിൽ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുകയല്ല അതിൻ്റെ കറക്റ്റായിട്ടുള്ള വഴി വരുന്നത്. രണ്ട്, യൂട്യൂബേഴ്സ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊരു കണ്ടന്റ് ഉണ്ടാക്കി എന്നുള്ള കാര്യം പറഞ്ഞു. നിങ്ങളും അത് തന്നെ ചെയ്തത്, നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കുകയല്ലേ ചെയ്തത്. അവരുടെ ഇഷ്യൂ വെച്ചിട്ട് അവരുടെ പ്രശ്നം വെച്ചിട്ട് നിങ്ങളതൊരു കണ്ടന്റ് ആക്കി ഇട്ടു. ഇതാണ്ട് ഇത് അവരുടെ വീഡിയോ വെച്ചിട്ട് രണ്ടാമത്തെ ഒരു കണ്ടന്റ് ആക്കി ഇട്ടു. മോണിറ്റൈസേഷൻ ഓഫ് ആണോ കാണിക്കാമോ? മോണിറ്റൈസേഷൻ നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ സമ്മതിച്ചു തരാം. ഇനിയിപ്പോൾ ഓഫ് ചെയ്തിട്ട് കാണിക്കുമെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും basic source of income YouTube ആകുമ്പോഴത്തേനും നിങ്ങളിത് യൂട്യൂബിൽ തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മീഡിയ അറ്റൻഷൻ ആണെങ്കിൽ നിങ്ങൾ നേരെ ഇവിടെ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ട് മീഡിയാസിനെ നിങ്ങൾ മീഡിയാസിനോട് നിങ്ങൾ സംസാരിക്കണമായിരുന്നു. പിന്നെ പോലീസ് ഒരു സ്ത്രീയെ റോഡിലിട്ട് മർദ്ദിച്ചിട്ട് കേസെടുത്തിട്ട് എഫ് ഐ ആർ എടുത്തിട്ട് ഒന്നും ചെയ്തില്ല, മൊഴിയെടുക്കാൻ പോലും വന്നില്ല എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇനി മറ്റേ സ്ത്രീ പറയുന്നുണ്ട് വന്ന് പേരിന് മൊഴിയെടുത്തിട്ട് പോയെന്ന്. അപ്പോൾ ഓൾറെഡി ഇയാൾക്കെതിരെ നേരത്തെ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയെന്ന് പറയുന്നത് വലിയ പ്രശ്നങ്ങളാണ്. ഒരു സ്ത്രീയെ റോഡിലിട്ട് മർദ്ദിച്ച് വസ്ത്രം വലിച്ച് വലിച്ചു കീറി എന്നൊക്കെ പറയുന്നത്. ഇതിൽ പോലീസ് കേസെടുത്തില്ലെങ്കിൽ അതിനകത്ത് ഞാൻ എല്ലാവരും പറയുന്ന പോലെ പോലീസ് രാഷ്ട്രീയ പിൻബലത്തിൽ മാത്രം ഇങ്ങനെ ചെയ്യുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനകത്ത് എന്തെങ്കിലും ഒരു സംഭവം കാണും, എന്തെങ്കിലും ഒരു ന്യായം കാണും, എന്തെങ്കിലും ഒരു സംഭവം കാണും. ഇല്ലാതെ പോലീസ് ഇത്തരം ഇങ്ങനത്തെ ഒരു കേസിൽ യാതൊരു വിധത്തിലും ഇതിനകത്തൊരു നടപടി എടുക്കാതിരിക്കുമെന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നില്ല. ബേസിക്കലി ഒരു സ്ത്രീയെ ആക്രമിച്ച കേസിൽ വേറെ എന്തെങ്കിലുമൊക്കെയാണെങ്കിൽ പിന്നെയും ഓക്കെ നമ്മൾ സമ്മതിക്കാം. ഇനി അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതുൽ ബ്ലോഗ്സ് ഇത് എല്ലാം നമ്മൾ ഈ കുട്ടിയുടെ വശത്ത് നിന്നാണ് കേട്ടത്, അല്ലെങ്കിൽ ഈ അടി കൊണ്ട കുട്ടിയുടെ വശത്ത് അടി കൊണ്ടു എന്ന് അവകാശപ്പെടുന്ന കുട്ടിയുടെ വശത്ത് നിന്നാണ് കേട്ടത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് അതുൽ ബ്ലോഗ്സിൻ്റെ ചാനലിൽ അടിച്ചു എന്ന് പറയപ്പെടുന്ന thomas എന്ന് പറയുന്ന ആളുടെ മകൻ വന്നിട്ട് അവരുടെ വശം കൂടെ വ്യക്തമാക്കിയത്. നമുക്കപ്പോൾ അദ്ദേഹത്തിൻ്റെ മകന് പറയാനുള്ളത് കേൾക്കാം. ഞാൻ അതും കൂടുതൽ കേൾപ്പിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചിട്ട് ബാക്കി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം.
അയൻ thomas എന്നാണ്. ഈ thomas ജോസ് പറഞ്ഞ ആളുടെ മോനാണ്. എൻ്റെ പപ്പയ്ക്കെതിരെ ഏഹ്, ഒരു വീഡിയോ ഇട്ടുണ്ട് ഈ യൂട്യൂബിൽ.
cheers with ash എന്ന് പറഞ്ഞ ഇതിലാണ് യൂട്യൂബ് യൂട്യൂബിന്റെ ചാനലിലാണ് ഇട്ടേക്കണത്. അവർ പറഞ്ഞേക്കണത് അവരെ നടുറോഡ് വെച്ച് വീഴ്ത്തി ഏഹ് അവരെ ഏഹ് അടിച്ചു എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇതൊന്നും അല്ല കാര്യം നടന്നേക്കുന്നത്. അവര് ഇന്നലെ വന്നു. ഇന്നലെ വൈകുന്നേരം വന്നിട്ട് അവരുടെ അമ്മ ആദ്യം തുടങ്ങി. അമ്മയാണ് ഈ ഏഹ് അവിടെ വീഡിയോയിൽ കിടക്കണ chears woth ash എന്ന് പറഞ്ഞ ഇതിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. ആ വീഡിയോയിൽ കിടക്കണ ആള് ഏഹ് ആൾ ആളുടെ അമ്മയാണ് വന്നാണ് എല്ലാം തുടങ്ങിയേക്കുന്നത്. അമ്മയാണ് എൻ്റെ അപ്പനെ ഏഹ് അവരെല്ലാവരും കൂടി ചേർന്ന് അതിക്രമിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ആ പോലീസിനൊക്കെ വിളിച്ച് ഇത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അപ്പനെ ആശുപത്രി കൊണ്ടുപോയി. അവിടെ അവരുടെ മോൻ വന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കി ബൈക്കൊക്കെ റേസ് ചെയ്ത് എൻ്റെ അപ്പൻ്റെ നേരെ വന്നു. അപ്പൊ അപ്പം മാറി കൊടുത്തു. ഏ, എന്നിട്ട് അവർ അവരുടെ അമ്മ പോലും മാ- അമ്മ മാറാൻ സമ്മതിച്ചില്ല. എന്നിട്ട് അവരെല്ലാവരും കൂടി ചേർന്ന് എൻ്റെ അപ്പൻ്റെ ഡ്രസ്സ് കീറി. ആദ്യം അവരാണ് എൻ്റെ അപ്പൻ്റെ ഡ്രസ്സ് കീറിയത്. അവരും ഡ്രസ്സ് കീറിയതിൻ്റെ കാരണം അവർ ഏഹ്, ഇന്നലെ നടന്ന വഴക്കിൽ അവരും അവരുടെ ഏഹ്, ആ വീഡിയോ കാണിച്ചിരിക്കുന്ന ആൾ ഏഹ്, കിടക്കാൻ കിടക്കുന്ന ആളുടെ ഏഹ്, അപ്പനും അമ്മയും ഭർത്താവും ആളും കൂടിയാണ് ഏഹ്, ആളും കൂടി എൻ്റെ അപ്പനെ മക്കിട്ട് കയറിയപ്പോൾ അവളുടെ ഏഹ്, അവരുടെ ഭർത്താവ് പിടിച്ചു മാറ്റിയതാണ്. പിടിച്ചു മാറ്റിയപ്പോഴാണ് ആ ഡ്രസ്സ് കീറിയത്. അതിന് വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ അപ്പനെ അവർ മറിച്ചിട്ടുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
ഇത് ബേസിക്കലി ഇത് ആ thomas എന്ന് പറഞ്ഞ, അതായത് ആ സ്ത്രീയെ അടിച്ചു എന്ന് പറയുന്ന ആളുടെ മകൻ്റെ വോയിസാണ് നിങ്ങൾ കേട്ടത്. അതുൽ ബ്ലോഗ്സ് എന്ന ചാനലിൽ വന്നിട്ടുള്ളതാണ്. നിങ്ങൾ ആ ചാനലിൽ കയറി ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വിശദാംശങ്ങൾ കാണാൻ പറ്റും. ബേസിക്കലി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരാളുടെ അച്ഛനെ ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമത്തിൽ ബ്ലെയിം ചെയ്തപ്പോഴത്തേനും അച്ഛന് വേണ്ടിയിട്ട് ആ മകൻ കയറി നിന്നാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. പക്ഷേ അതിനകത്തല്ല ബേസിക് കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഈ പ്രശ്നത്തിൻ്റെ ഒരു വീഡിയോ, അതായത് ഈ തല്ലി എന്ന് പറയപ്പെടുന്നൊരു വീഡിയോ ഈ പയ്യൻ്റെ ഉണ്ടെന്ന് ഈ പയ്യൻ അവകാശപ്പെടുന്നുണ്ടായിരുന്നു. അതുപോലൊരു വീഡിയോ അതുൽ ബ്ലോഗ്സിൻ്റെ ചാനലിൽ വന്നിട്ടുമുണ്ട്. ആ വീഡിയോയും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിപ്പോൾ ഈ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാം, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടി നടക്കുന്നുണ്ട്. ആ അടിയുടെ ഇടയ്ക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഫോൺ മറിഞ്ഞു വീഴുന്നുണ്ട്. കണ്ട ആ പയ്യനാന്ന് തോന്നുന്നു വന്ന് ഫോൺ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. ഫോൺ എടുത്ത് നോക്കി കഴിയുമ്പോഴത്തേനും അതിനകത്ത് മറ്റേ ആ സ്ത്രീ കണ്ടോ, അയാളെ തള്ളി താഴെ ഇടുന്ന കാണാൻ പറ്റുന്നുണ്ട്. ഇവരുടെ ഹസ്ബൻഡ് ആണെന്ന് തോന്നുന്നു ഒരാൾ അതിൻ്റെ ഇടയ്ക്ക് കയറുന്നത് കാണുന്നുണ്ട്. ഈ ഇവർ പറഞ്ഞ പോലെ തന്നെ പിടിച്ചു മാറ്റുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കിട്ടി, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൊണ്ട്. പക്ഷേ ഇതിനകത്ത് എന്താണ് തുടങ്ങി വെച്ചത്, ആരാണ് പ്രശ്നം എന്നുള്ള കാര്യം നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതാണ് ഇനി ബേസിക്കലി നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം കൂടെ ക്രോഡീകരിച്ച് നോക്കുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ടുപേരും തമ്മിൽ പ്രശ്നമുണ്ട്. ബേസിക്കലി ഈ സോഷ്യൽ മീഡിയയിലെല്ലാം കൊണ്ടിടുമ്പോൾ, അതായത് ഫാമിലി, നിങ്ങളുടെ ഫാമിലി നടക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം കൊണ്ടിടുമ്പോൾ ഇങ്ങനൊരു പ്രശ്നങ്ങളുണ്ടെന്ന് നിങ്ങളെല്ലാവരും തിരിച്ചറിയുക. ഈ ഐശ്വര്യയുടെ ചാനൽ, ഇത് ഐശ്വര്യയുടെ ഒരു കസിനാണ്. അപ്പോൾ പുള്ളിക്കാരി പറയുന്നുണ്ട്, എൻ്റെ അച്ഛനാണെങ്കിൽ പോലും എൻ്റെ സഹോദരനാണെങ്കിൽ പോലും ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ എതിർത്ത് നിൽക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ പുള്ളിക്കാരി തന്നെ അടുത്ത വീഡിയോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കാര്യം അറിയാതെ അവരുടെ ഹസ്ബൻഡിനെ കുറിച്ച് പറയല്, മാഡം നിങ്ങൾക്കില്ലാത്ത റിലേഷൻഷിപ്പ് എന്താണ് ഈ കാണുന്നവർക്കുള്ളത്? നിങ്ങൾ നിങ്ങൾക്ക് വായി തോന്നുന്നെല്ലാം വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ നാട്ടുകാരും അത് തന്നെ പറയും. നിങ്ങൾ ചിന്തിക്കുന്ന സെൻസിൽ തന്നെ നാട്ടുകാർ മൊത്തം കാണണമെന്നൊന്നുമില്ല. ബേസിക്കലി ഇവരുടെ ഫാമിലി മൊത്തം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സീനാ. സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും അങ്ങനെ വഴക്ക്, ഇങ്ങനെ വഴക്ക്, ഭർത്താവും ഭർത്താവിൻ്റെ സഹോദരൻ ഇവരെ ഡൈവേഴ്സ് ചെയ്യാൻ പറഞ്ഞ പ്രശ്നം, അമ്മായിയമ്മ അങ്ങനെ പ്രശ്നം, അമ്മായിയമ്മ വയ്യാതെ നോക്കിയപ്പോൾ ഇങ്ങനെ പ്രശ്നം, കൂട്ടുകുടുംബത്തിനകത്ത് അങ്ങനെ പ്രശ്നം, ഇതൊക്കെ തന്നെയാണ് ഈ പുള്ളിക്കാരുടെ വീഡിയോ മൊത്തം. അപ്പോൾ ബേസിക്കലി സ്വത്ത്, ആ സ്വത്ത് തന്നില്ല, ഞങ്ങൾ കഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അത് തന്നില്ല, അച്ഛൻ ഇത് തന്നില്ല, ഇതാണ് ഈ പുള്ളിക്കാരുടെ ബേസിക് കണ്ടൻറ്റായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ വലിച്ചിടുമ്പോഴത്തേനും ഒന്ന് നിങ്ങളുടെ ഫാമിലിയുടെ വില താറുമാറായിട്ട് തീരും. രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് ഐശ്വര്യ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഐശ്വര്യ ആ സ്പോട്ടിലില്ലായിരുന്നു. അപ്പോൾ ഈ ഇവർ അടി കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സ്ത്രീയെ അടിച്ചു, അവരുടെ ഡ്രസ്സിൻ്റെ ഇവിടെയൊക്കെ കീറി ഇരിപ്പുണ്ട്, നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേനും പുള്ളിക്കാരി കൺവിൻസ്ഡായി, പുള്ളിക്കാരി ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുമ്പോഴത്തേനും അതിനെക്കുറിച്ച് അറിയാതെ നിങ്ങൾ സംസാരിക്കരുത് എന്ന് പറയുമ്പോഴത്തേനും അതിനെക്കുറിച്ച് അറിയാതെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ലായിരുന്നു. നിങ്ങൾ വ്യക്തമായിട്ടുള്ള തെളിവുകൾ കൊണ്ട് തന്നെ വരണമായിരുന്നു. ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ അവർ ഓട്ടോ ഡ്രൈവറിൻ്റെ ഇതുണ്ട്, C C T V visual എടുക്കണമായിരുന്നു. യെസ്, അതെല്ലാം എടുത്തിട്ട് വരണമായിരുന്നു. പോലീസിന് കംപ്ലയിൻറ്റ് കൊടുത്തു. നിങ്ങൾ സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് എടുത്തില്ലെങ്കിൽ അത് ഏതൊക്കെ രീതിയിൽ എസ്കലേറ്റ് ചെയ്യാൻ പറ്റും? നിങ്ങൾ എന്തുകൊണ്ട് എസ്കലേറ്റ് ചെയ്തില്ല? നിങ്ങളത് എസ്കലേറ്റ് ചെയ്ത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ എത്തിക്കായിരുന്നല്ലോ, എന്തുകൊണ്ട് എസ്കലേറ്റ് ചെയ്തില്ല? അതുമല്ല, വേറെ എന്തൊക്കെ വഴികളുണ്ട് നിങ്ങൾക്ക്? ഈ പറയുന്ന പോലെ മീഡിയ ടെൻഷനാണെങ്കിൽ അതിന് ഇത് മാത്രമൊന്നുമല്ല വഴിയുള്ളത്. യൂട്യൂബ് ചാനലിൽ നിങ്ങൾ വന്നിരുന്ന് മോണിറ്റൈസേഷൻ ഉണ്ടാക്കി വായി തോന്നുന്ന കാര്യങ്ങളെല്ലാം പറയും. എന്നിട്ട് ബാക്കിയുള്ളവർ അതെടുത്തിട്ട് റിയാക്ട് ചെയ്യുമ്പോഴത്തേനും കാര്യം അറിയാതെ സംസാരിക്കില്ല, അങ്ങനെ സംസാരിക്കില്ല, ഇങ്ങനെ സംസാരിക്കുന്നു. ബേസിക്കലി ഇപ്പം നിങ്ങൾ പറയുന്നത് തെറ്റാണ്, അല്ല ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾ തന്ന ഇൻഫർമേഷൻ്റെ ബേസിക്കില്ല. അപ്പം നിങ്ങൾ മിസ്ലീഡിങ് ഇൻഫർമേഷനെ ബാക്കിയുള്ളവർക്ക് കൊടുത്തു എന്നൊരു അനലൈസിലേ അത് എത്താൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ആ വശങ്ങളിൽ നിന്നെല്ലാം നമ്മളൊരു അനാലിസിസ് എടുക്കുമ്പോഴത്തേനും ആ ഈ കുട്ടി യൂട്യൂബ് ചാനൽ ഈ വീഡിയോ മീഡിയ അറ്റൻഷന് വേണ്ടി എടുത്തിട്ട് തെറ്റ്. നിങ്ങൾക്ക് പൂർണ്ണമായ തെളിവ് കിട്ടിയിട്ട് നിങ്ങളിത് മീഡിയയിൽ തന്നെ പോകണമായിരുന്നു, പ്രസ് മീറ്റ് വിളിക്കണമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത കംപ്ലൈൻറ്റ് എടുത്തില്ല എന്ന് പറഞ്ഞാൽ വേറെ പല രീതിക്കായിരുന്നു എസ്കലേറ്റ് ചെയ്യേണ്ടത്. സോഷ്യൽ മീഡിയ അല്ലായിരുന്നു അതിന് ചൂസ് ചെയ്യേണ്ട പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ഹെലൻ ഓഫ് സ്പാർട്ട ഉപയോഗിച്ച വാക്കുകൾ വളരെ തെറ്റാണ്. മൊണ്ണേഷ്, മാങ്ങ, തേങ്ങ ഒന്നും പറയാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ശാരീരിക പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് നേരിടാൻ പറ്റാത്തെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഹെലൻ ഓഫ് സ്പാർട്ട യൂസ് ചെയ്ത ടേം തെറ്റാണ്. മൂന്നാമത്തത്, ആ thomas എന്ന് പറയുന്ന ആൾ ആ സ്ത്രീയെ തല്ലിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഒരു സ്ത്രീയെ അങ്ങനെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ പാടില്ല. അവരുടെ വസ്ത്രങ്ങളൊക്കെ കീറിയിരിപ്പുണ്ട്, അവരുടെ വസ്ത്രങ്ങളൊക്കെ കീറിയെങ്കിൽ നിങ്ങൾ ഇത് വളരെ വലിയൊരു തെറ്റാണ്. അടുത്തത്, ആ സ്ത്രീ thomas എന്ന് പറയുന്ന ആളെ തെറ്റിയിട്ടുണ്ട് തല്ലിയിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. കാരണം സ്ത്രീക്ക് മാത്രമല്ലല്ലോ തല്ലിയ വേദന എടുക്കുന്നത്, പുരുഷന് നല്ല വേദന എടുക്കും. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയിട്ടുണ്ടെങ്കിൽ അതും തെറ്റാണ്. ബേസിക്കലി ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിനകത്തെല്ലാം ഒരു കുഴഞ്ഞ് മറിഞ്ഞ് അവിയൽ പരുവത്തി കിടക്കുകയാണ്. ഇതിനെ എങ്ങനെ കൂട്ടിയിട്ടിളക്കി തിന്നുമെന്നുള്ള കാര്യം മാത്രം അറിഞ്ഞാൽ മതി. ഇത് ഇവരുടെ കുടുംബം മൊത്തവും ഫിനാൻസ് പറഞ്ഞ പ്രശ്നമാണ്. എന്താണ് ഇവർക്ക് എന്താണ് പ്രശ്നമെന്ന് എനിക്ക് ശരിക്കും ഈ ഐശ്വര്യയുടെ വീഡിയോ ഞാൻ അന്ന് കണ്ടപ്പം മുതലേ എനിക്കൊരു തേങ്ങ മനസ്സിലായില്ല എന്താണ് സംഭവിക്കുന്നതെന്നുള്ള കാര്യം. ഏതായാലും എത്രയും പെട്ടെന്ന് നല്ലൊരു നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് ബേസിക്കലി ഈ ആഷിനോട് പറയാനുള്ളത്, മറ്റുള്ളവർ റിയാക്ട് ചെയ്യരുത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം പോസ്റ്റ് ചെയ്തിട്ട് മറ്റവരാരും ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റില്ല, കണ്ടിട്ട് പൊക്കോണമെന്ന് പറയുന്ന സാധനം പ്രാവർത്തികമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബേസിക്കലി നിങ്ങളാണ് കാള പറ്റുമെന്ന് കേട്ടപ്പോഴേ കയറെടുത്തത്. അവർ തിരിച്ച് തല്ലിയത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? നിങ്ങൾ അവർ പറഞ്ഞത് കേട്ടിട്ട് എൻ്റെ അപ്പനാണല്ലോ അപ്പൂപ്പനാണല്ലോ ഞാനും <clears throat> തിരിഞ്ഞ് നിൽക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇറങ്ങി. ബേസിക്കലി കാള പറ്റുമെന്ന് കേൾക്കുമ്പോൾ ഒരുത്തനും കയറെടുക്കാതിരിക്കുക.